കാശിയിലെ പ്രസിദ്ധ പ്രഭാഷകനായിരുന്നു ഹരിനാരായണൻ. ഗുരു, അങ്ങയുടെ വാക്കുകൾ എന്റെ ഭർത്താവിനെ നേർവഴിക്ക് കൊണ്ടുവന്നു. നന്ദി ഗുരു. ഇയാളെ എന്തിനാ എല്ലാവരും അനുസരിക്കുന്നത്? അദ്ദേഹം ധാരാളം അറിവുള്ള ഒരു നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തെ ഞങ്ങളെല്ലാവരും ബഹുമാനിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞങ്ങൾ എല്ലാവരും അനുസരിക്കുന്നത്. മനസ്സിലായോ?
No, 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 no.
ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെ അനുസരിക്കും? എന്താണ് അവിടെ ഒരു ബഹളം? പ്രഭോ, ഇയാൾ പറയുന്നത് ഇയാൾ അങ്ങേ അനുസരിക്കുന്നില്ലെന്നാണ്. ഇവിടെ വരൂ. നിങ്ങളുടെ പേരെന്താണ്? സുന്ദർ. നിങ്ങൾ എന്റെ ഇടതുവശത്തേക്ക് വരൂ. നിങ്ങൾ ഒരു നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നല്ലോ.
No, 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 no.
നിങ്ങളിപ്പോൾ എന്നെ അനുസരിച്ചത് കൊണ്ടല്ലേ ഇടതുവശത്തേക്ക് മാറി നിന്നത്? ഛേ, ഞാനൊരു മണ്ടൻ തന്നെ, നാണക്കേടായി.
Oh my God.
Sundar, ഞാനിവിടെ ആരെയും അനുസരിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ ആർജിച്ച അറിവനുസരിച്ച് ശരിയും തെറ്റും പറഞ്ഞു കൊടുക്കുന്നു, അത്രമാത്രം. മാപ്പാക്കണം ഗുരു.